തലശ്ശേരി ബാവലി അന്തർ സംസ്ഥാന പാതയിൽ നെടുംപൊയിൽ മാനന്തവാടി ചുരം റോഡിൽ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്ന് അനിശ്ചിതകാലത്തേക്ക് അടച്ചു. നൂറ് മീറ്ററോളം നീളത്തിലാണ് റോഡിൽ വിള്ളൽ രൂപപ്പെട്ടത്. വിള്ളലുണ്ടായ സ്ഥലം പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. നൂറു മീറ്ററോളം നീളത്തിലാണ് തലശ്ശേരി ബാവലി അന്തർ സംസ്ഥാന പാതയിൽ വിള്ളൽ രൂപപ്പെട്ടത്. വിള്ളലുണ്ടായ സ്ഥലങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ സന്ദർശിച്ചു. ഇനിയൊരു മുന്നറിയിപ്പുണ്ടാകുന്നതുവരെ നെടുംപൊയിൽ മാനന്തവാടി റോഡ് പൂർണ്ണമായും അടച്ചിടാനാണ് തീരുമാനം. വാഹനഗതാഗതം പൂർണ്ണമായും നിരോധിക്കുകയല്ലാതെ നിലവിൽ മറ്റൊരു മാർഗമില്ല എന്ന് പൊതുമരാമത്ത് അധികൃതരും പഞ്ചായത്ത് ഭാരവാഹികളും അറിയിച്ചു. നൂറ് മീറ്ററോളം നീളത്തിലാണ് റോഡിന്റെ ഒരു ഭാഗം താഴ്ന്നിട്ടുള്ളത്. ഭൂമിക്കടിയിൽ നടന്ന പ്രതിഭാസത്തെപ്പറ്റി കൂടുതൽ പഠനം നടത്തുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി.
ഏകദേശം നൂറ് മീറ്ററോളം ദൂരത്തിൽ നീളത്തിൽ റോഡ് മൊത്തമായിട്ടും വാഷ് ഔട്ടായി പോകുന്നൊരു ടെൻഡൻസിയാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ് മീറ്ററിലുള്ള റോഡ് മുഴുവനായിട്ടും താ ഒരു ഒരു ഭാഗം മുഴുവനായിട്ടും താഴ്ന്നു പോയിട്ടുണ്ട്. റോഡ് മൊത്തം ക്രാക്ക് ചെയ്തിട്ട് മുഴുവനായിട്ടും വാഷ് ഔട്ട് ചെയ്യാനുള്ളൊരു ടെൻഡൻസിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. താഴെ ഭൂമിക്കടിയിലൂടെ എന്തോ ഒരു പൈപ്പിങ്ങോ വേറെ എന്തോ ഒരു എന്തോ ഒരു പ്രതിഭാസം ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ എന്താണെന്ന് സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതിനുശേഷം ഈ റോഡ് പൂർണ്ണമായും കുറച്ച് ദിവസത്തേക്ക് ബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. ഇത് മുഴുവനായി എന്താണ് സംഭവിക്കുന്നത്? താഴെയുള്ള സൈഡ് പ്രൊട്ടക്ഷൻ അടക്കം ഒരു മൂന്നടിയോളം താഴ്ചയിലേക്ക് താഴ്ന്നു പോയതായിട്ടാണ്, അതിൻ്റെ സ്ട്രക്ചറിന് ഒരു കുഴപ്പം പറ്റില്ല, അതേ നിന്ന നിൽപ്പിൽ താഴ്ന്നു പോയതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇതിലുള്ള ട്രാഫിക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അത്ര സേഫ് അല്ല.
വെളുപ്പിന് വാഹനത്തിന്റെ യാത്രക്കാർ പറഞ്ഞ അന്നേരമാണ് ഇവിടെ വന്ന് നോക്കുന്നത്. വന്ന് നോക്കുമ്പോൾ ഈ റോഡ് ഇങ്ങനെ താഴ്ന്നിരിക്കുന്ന കാണുന്നത്. റോഡിൽ ചെറുതായിട്ട് വിള്ളൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പെട്ടെന്ന് തന്നെ കേരളം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തലപ്പുഴയിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു, ഈ നെടുമ്പൊയിൽ ഉള്ള ആളുകളെ അറിയിച്ചു, മാധ്യമപ്രവർത്തകരെ അറിയിച്ചു. എന്തായാലും റോഡ് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. എ I ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ അന്നേരം കണ്ടതിനേക്കാൾ വലിയ നിലയിൽ റോഡ് വിണ്ട് മാറിയിരിക്കുന്ന സ്ഥിതിയാണ്. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് റോഡിന്റെ വഴിയുള്ള ഗതാഗതം നടക്കുമെന്ന് തോന്നുന്നില്ല. അടിയന്തരമായിട്ട് ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് റോഡിലൂടെ ഉള്ള ഗതാഗത സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പിന്നെ ആരംഭിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പി ഡബ്ല്യുഡിന്റെ ഭാഗത്തുനിന്നുള്ള ഉദ്യോഗസ്ഥന്മാർ, ഉന്നത ഉദ്യോഗസ്ഥന്മാർ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. മറ്റ്.
റോഡിന്റെ പുനർനിർമ്മാണം ഉടൻ തന്നെ നടപ്പിലാക്കുവാൻ ഉന്നതതലങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് ഭാരവാഹികൾ പറഞ്ഞു. കനത്ത മഴയെയും മണ്ണിടിച്ചിലിനെയും തുടർന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു റോഡിൽ വിള്ളൽ കാണപ്പെട്ടത്. മണ്ണിടിച്ചിൽ ഭീഷണിയും വലിയ വെല്ലുവിളിയായിട്ടുണ്ട്. ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാത അടച്ചതിനാൽ മാനന്തവാടിയിലേക്ക് പാൽച്ചുരം റോഡ് വഴി പോകണമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ പാൽച്ചുരം റോഡിലും ചരക്ക് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. P W D road division Kannur executive engineer M Jagadish, assistant executive engineer Sheela Chauran, assistant engineer V B Prasad, Kanichar panchayat ward member Jimmy Abraham എന്നിവരാണ് വിള്ളലുണ്ടായ റോഡ് സന്ദർശിച്ചത്. News bureau, Peravoor.